India Australia ഏകദിന പരമ്പരയിലെ രണ്ടാം മത്സരത്തിനായി ആവേശത്തോടെ കാത്തിരിക്കുകയാണ് ക്രിക്കറ്റ് ആരാധകർ. ആദ്യ മത്സരത്തിൽ 7 വിക്കറ്റിന് പരാജയപ്പെട്ട ഇന്ത്യ 3 മത്സരങ്ങളടങ്ങിയ പരമ്പരയിൽ 1-0 പിന്നിലാണ്. ഇന്ത്യക്ക് പരമ്പര നഷ്ടപ്പെടാതിരിക്കാൻ രണ്ടാം മത്സരം ജയിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ വലിയ സമ്മർദ്ദത്തോടെയാകും ഇന്ത്യ അഡ്ലൈഡിൽ കളിക്കാനിറങ്ങുക. ഇന്ത്യയെ സംബന്ധിച്ച് പരമ്പര നഷ്ടപ്പെട്ടാൽ അത് വലിയ നിരാശയുണ്ടാക്കും. ഇത്തവണ പല പ്രമുഖരും ഓസീസ് ടീമിലില്ല. ഇന്ത്യയാണെങ്കിൽ വമ്പന്മാരെല്ലാം കളിക്കുന്ന അതിശക്തമായ ടീമാണ്. എന്നിട്ടും മികച്ചൊരു പോരാട്ടം കാഴ്ചവെക്കാൻ സാധിക്കാതെ വന്നാൽ അത് വലിയ വിമർശനത്തിന് കാരണമാകും. എന്നാൽ അഡ്ലൈഡിലെ മത്സരം ഇന്ത്യയെ സംബന്ധിച്ച് വെല്ലുവിളികൾ നിറഞ്ഞതായി മാറും. മത്സരത്തിൽ ടോസ് നിർണായകമാണ്. ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീമിനാണ് കൂടുതൽ വിജയസാധ്യത. പിച്ച് ബാറ്റിങ്ങിന് അനുകൂലമായതിനാൽ 300+ ടോട്ടൽ ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീമിന് നേടാൻ കഴിയുമെന്നാണ് സൂചന. ബാറ്റിംഗ് നിര ആദ്യ മത്സരത്തിൽ തീർത്തും നിരാശപ്പെടുത്തിയതാണ് ഇന്ത്യക്ക് വെല്ലുവിളി ഉയർത്തുന്ന കാര്യം. വിരാട് കോഹ്ലിയും Rohit Sharma യും ആദ്യ മത്സരത്തിൽ പരാജയമായി മാറിയിരുന്നു. എന്നാൽ രണ്ടാം മത്സരത്തിൽ ഇവർ താളം കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. അല്ലാത്ത പക്ഷം ഇന്ത്യ പ്രയാസപ്പെടുമെന്ന കാര്യത്തിൽ സംശയങ്ങളൊന്നുമില്ല. ഇരുവരും നെറ്റ്സിൽ തകർപ്പൻ പ്രകടനമാണ് കാഴ്ചവെച്ചത്. Virat Kohli ഓഫ് സൈഡ് പന്തുകളെ നേരിടുന്നതിനായി കൂടുതൽ നേരം പരിശീലനം നടത്തി. മികച്ച ഷോട്ടുകളും അദ്ദേഹം കളിച്ചു. ഇതെല്ലാം ഇന്ത്യൻ ടീമിന് പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. Rohit Sharma യും മികച്ച ഫോമിലാണ് കാണപ്പെട്ടത്. ഇത് മത്സരത്തിലും ആവർത്തിക്കാനാകുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. ഇരുവരുടെയും പ്രകടനം ഇന്ത്യയെ സംബന്ധിച്ച് വളരെ നിർണായകമായിരിക്കും. ടോപ്പ് ഓർഡറിൽ ഇടംകയ്യൻ ബാറ്റർമാരുടെ അഭാവമുള്ളത് ഇന്ത്യയെ പ്രതികൂലമായി ബാധിക്കുന്ന ഘടകമാണ്. ആദ്യത്തെ 5 ബാറ്റർമാരും വലങ്കയ്യന്മാരാണ് എന്നത് ഓസ്ട്രേലിയക്ക് കാര്യങ്ങൾ എളുപ്പമാക്കുന്നു. Rohit Sharma, Shubman Gill, Virat Kohli, ശ്രേയസ് അയ്യർ, KL Rahul എന്നിവരാണ് ഇന്ത്യയുടെ ആദ്യ 5 ബാറ്റർമാർ. ഇവരെല്ലാം വലങ്കയ്യന്മാരാകുമ്പോൾ ഓസീസ് ക്യാപ്റ്റൻ മിച്ചൽ മാർഷിന് അത് ഗുണകരമായി മാറുന്നു. ഈ വെല്ലുവിളിയെ മറികടക്കാൻ ഇന്ത്യ അക്സർ പട്ടേലിനെ നേരത്തെ ഇറക്കേണ്ടതായി വരും. എന്നാൽ ഇത് എത്രത്തോളം ഫലം കാണും എന്നതാണ് ഉയർന്നു വരുന്ന ചോദ്യം. എന്തായാലും ഈ പ്രശ്നവും ഇന്ത്യയെ ബാധിക്കാൻ സാധ്യതയുണ്ട്. പേസ് ബോളിങ്ങിന്റെ കാര്യത്തിലും ഇന്ത്യ വെല്ലുവിളികൾ നേരിടുകയാണ്. ജസ്പ്രീത് ബുംറയും ഹാർദിക് പാണ്ഡ്യയും ഇന്ത്യൻ ടീമിലില്ല. അതുകൊണ്ട് തന്നെ ന്യൂ ബോളിൽ മുഹമ്മദ് സിറാജ് കൂടുതൽ ഉത്തരവാദിത്തം കാണിക്കേണ്ടതുണ്ട്. സിറാജിന് വിക്കറ്റ് നേടാൻ സാധിക്കാത്ത പക്ഷം ഇന്ത്യയുടെ നില പരുങ്ങലിലാകും. ഹർഷിത് റാണയെ ഇന്ത്യ കളിപ്പിക്കുന്നതിലും നല്ലത് പ്രസിദ്ധ് കൃഷ്ണയെ കളിപ്പിക്കുന്നതാണ്. കാരണം പിച്ചിലെ ബൗൺസ് സാഹചര്യം മുതലാക്കാൻ ഹർഷിതിനേക്കാൾ മിടുക്കൻ പ്രസിദ്ധാണ്. എന്നാൽ ഗൗതം ഗംഭീർ ഹർഷിതിനെ തഴയാൻ തയ്യാറായേക്കില്ല. സ്പിൻ നിരയിൽ വാഷിംഗ്ടൺ സുന്ദറും അക്സർ പട്ടേലുമാണുള്ളത്. സുന്ദറിനെ ഇന്ത്യ കളിപ്പിക്കുന്നത് ബാറ്റിംഗ് കരുത്ത് കൂടി പരിഗണിച്ചാണ്. എന്നാൽ ഇത്തരമൊരു നീക്കം നടത്തുമ്പോൾ ബൗളിംഗ് നിര ദുർബലമാകുന്നുണ്ടെന്ന വിമർശനം ഉയർന്നു വരികയാണ്. ഇന്ത്യ കുൽദീപ് യാദവിനെ പ്ലേയിങ് 11-ൽ ഉൾപ്പെടുത്തണമെന്ന് പല മുൻ താരങ്ങളും അഭിപ്രായപ്പെടുന്നുണ്ട്. വിക്കറ്റ് വീഴ്ത്താൻ അസാധ്യ മികവുള്ള ചൈനാമൻ ബൗളറാണ് കുൽദീപ്. എന്നാൽ ബാറ്റിംഗ് ഡെപ്തിന് മുൻഗണന കൊടുക്കുന്ന രീതിയാണ് ഗംഭീർ തെരഞ്ഞെടുക്കുന്നത്. ഇതിൽ മാറ്റം വരുമോ എന്ന കാര്യമാണ് ഇനി കണ്ടറിയേണ്ടത്. എന്തായാലും അഡ്ലൈഡിലെ മത്സരം ഇന്ത്യയെ സംബന്ധിച്ച് വെല്ലുവിളികൾ നിറഞ്ഞതാണ്. രോഹിത്തിന്റെയും കോഹ്ലിയുടെയും ഫോം ഇന്ത്യയുടെ പ്രകടനത്തിൽ വളരെയധികം നിർണായകമാകും. ഇരുവരും ഫ്ലോപ്പായാൽ ഇന്ത്യയുടെ വിജയ സാധ്യതകളെ അത് കാര്യമായി ബാധിക്കുമെന്ന് നിസ്സംശയം പറയാം.